സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത് ചർച്ചയായിരുന്നു. പിന്നാലെയാണ് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിട്ട ഇടിവ്.
സ്വ
സ്വർണ്ണവില കുറഞ്ഞെങ്കിലും ഇന്ന് വെള്ളിയുടെ വിലയിൽ വർധനവ് രേഖപ്പെടുത്തി. അന്താരാഷ്ട്ര തലത്തിൽ ബുധനാഴ്ച രാവിലെ സ്വർണ്ണ വ്യാപാരം ഫ്ളാറ്റ് നിലവാരത്തിലാണ് നടക്കുന്നത്. ട്രോയ് ഔൺസിന് ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ഡോളർ താഴ്ന്ന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് നാല് ഒന്ന് ഡോളർ എന്നതായിരുന്നു നിരക്ക്. ഇന്നത്തെ ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയൊന്ന് നോക്കാം. ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ചും പവന് അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമാണ്.
പതിനെട്ട്
ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നും പവന് നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാലുമാണ്.
ഇരുപത്തിനാല്
ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്നും പവന് അമ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി എട്ടുമാണ്.
ദിവ
ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്കും അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ആഗോള
ആഗോളതലത്തിൽ സംഘർഷങ്ങൾ വർദ്ധിക്കുന്നത് സുരക്ഷിത ആസ്തി എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു.
യു എസ്
യുഎസിൽ മാന്ദ്യ ഭീഷണി നിലനിൽക്കുന്നതും ലോകമെങ്ങും ഓഹരി വിപണിയിൽ കൂടി അസ്ഥിരത പ്രകടമാകുന്നതും സ്വർണത്തിന് നേട്ടമായി മാറുന്നു. യു എസ് ഫെഡ് പലിശ നിരക്കുകൾ സെപ്റ്റംബറോടെ കുറച്ചേക്കുമെന്ന സൂചനകളും ലോക ബാങ്കുകൾ സ്വർണ്ണ നിക്ഷേപം വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നതും സ്വർണത്തിന്റെ വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്ന വില വർധനവിന് കാരണമായേക്കാം.
യു എസ്.